നേരത്തെ പറഞ്ഞു, നാട്ടിൽ നടക്കുന്ന കൊലപാതകത്തിനൊക്കെ സർക്കാർ എന്തു പിഴച്ചു എന്നുള്ളത്. സർക്കാർ അങ്ങനെയാണെങ്കിൽ ഈ ലഹരി മാഫിയയ്ക്കെതിരെയും യുവത്വത്തെ വഴിപിഴയ്ക്കാതിരിക്കാനും വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ബോധപൂർവം ബോധവൽക്കരണത്തിനായിട്ടൊക്കെ?
ഈ നിയമത്തിന്റെ അഭാവം കൊണ്ടൊന്നുമല്ല ക്രൈമുകൾ ഉണ്ടാകും. നിയമമില്ലാഞ്ഞിട്ടുമല്ല, എല്ലാ രീതിയിലും ഏത് കുറ്റം ചെയ്താലും അതിന് ശിക്ഷിക്കപ്പെടാനുള്ള നിയമം നിരവധി മേഖലകളിലുണ്ട്. നമുക്കറിയാം, ലോകത്ത് പരിപൂർണമായിട്ട് ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചിരിക്കുന്ന, ബിയർ പോലും പാടില്ലാത്ത മുസ്ലിം രാജ്യങ്ങളുണ്ട്, ഇറാനും സൗദി അറേബ്യയൊക്കെ. അവിടെ വളരെ ശക്തമായ നിയമമാണ്. ലഹരി മരുന്ന് പിടിച്ചാൽ അവിടെ കഴുത്ത് വെട്ടിക്കളയും, ആ രീതിയിലുള്ള നിയമമാണ് അവിടെയൊക്കെ ഉള്ളത്. പക്ഷെ അവിടെ എത്രയോ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ കേരളക്കാരെ പിടിച്ചിട്ടുണ്ട്, മലയാളികളെ പിടിച്ചിട്ടുണ്ട് സൗദിയിലും ഇറാനിലും ഒക്കെ. അപ്പൊ അവിടെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു. കാര്യം എന്താ? അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ ഉപയോഗിച്ചുകൂടാന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ അവിടെ നിയമത്തിന്റെ അഭാവതയല്ല, വളരെ ശക്തമായ നിയമങ്ങളുള്ള ചില മുസ്ലിം ചില മുസ്ലിം രാജ്യങ്ങളൊക്കെ അനുവദനീയമാണ്. ദുബായിലൊക്കെ ബാർ ഹോട്ടലുകളും എല്ലാം ഇഷ്ടം പോലെ, അത് മുസ്ലിം രാജ്യമാണ്. പക്ഷെ ചില മുസ്ലിം രാജ്യങ്ങളിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിയമം ഉണ്ട്. വളരെ ശക്തമായ നിലയിൽ താക്കീതുകൾ കൊടുക്കുന്നു, നടപടികൾ എടുക്കുന്നു, തൂക്കിക്കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും കല്ലെറിഞ്ഞ് കൊല്ലുകയും ഒക്കെ ചെയ്യുന്നു അവിടെ. പക്ഷേ അവിടെയും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞത്, നിയമം കൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെയുള്ള എല്ലാത്തിനും നേരിടാൻ പറ്റില്ല. ഇതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടത് ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്ന ഒരു ബോധവൽക്കരണമാണ്. ബോധവൽക്കരണം എവിടെ തുടങ്ങണമെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യമൊക്കെ ഞാൻ വളരെ അംഗീകരിക്കുകയാണ്. കാര്യം, ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം, മദ്യത്തിന്റെ ഉപയോഗം, ഇതൊക്കെ വളരെ കൂടുതൽ കൂടുതൽ, ഇത് കേരളം മാത്രമല്ല, ഇന്ത്യ ഒട്ടൊക്കെ ബാർ ഹോട്ടലുകളും ലഹരി പദാർത്ഥം എവിടെ നമുക്കറിയാം. ഞാൻ വളരെ എല്ലാ സ്റ്റേറ്റിലും പല കാര്യങ്ങളുമായിട്ട് പോകുന്നതാണ്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാശ്മീർ കാശ്മീരിൽ ചെന്നപ്പോൾ അവിടെ ശ്രീനഗർ ടൗണിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. ശ്രീനഗർ ടൗണിൽ മുസ്ലിങ്ങളാണ് അവിടെ ആയിട്ട് തൊണ്ണൂറ് ശതമാനം ശ്രീനഗർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്. ആ ശ്രീനഗർ മാറിയേ ഉള്ളൂ മറ്റേ കുറച്ച് മറ്റ് സമുദായക്കാരുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ മധ്യഭാഗത്തുണ്ട്, ആ ഡാൽ തടാകത്തിനോട് ചേർന്ന് വലതുവശത്തായിട്ട് ഒരു ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ എന്തിനാ ബെവ്കോയുടെ ഔട്ട്ലെറ്റ്? മുസ്ലിങ്ങൾ മദ്യപിക്കത്തില്ല, അപ്പോൾ അവിടെ ഇത് വിൽക്കുന്നില്ലേ? അവിടുത്തെ കാശ്മീർ ഗവൺമെന്റ് ആയിട്ട് നടത്തുന്നതാണ്, ജമ്മു കാശ്മീരായിട്ട് നടത്തുന്നതാണ് ബെവ്കോ. ആ ടൗണിൽ തന്നെ നിൽപ്പുണ്ട്, സംശയമുണ്ട്, ഡാൽ തടാകത്തിന്റെ സൈഡിൽ നിൽക്കുന്നു. അതിൽ കൂടെയാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ അപ്പൊ അത് അവിടെ ബെവ്കോ മദ്യം എന്തിനാണ് അവിടെ മദ്യം കേന്ദ്രം നേരിട്ട് നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് വളരെ കൂടുതൽ പെർസെന്റേജ് ഉള്ള, പക്ഷെ ഒരു കാര്യം തിരക്കിയപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷം പേര് മദ്യപിക്കാറില്ല. പക്ഷെ എല്ലാവരുടെ കയ്യിൽ എപ്പോഴും സിഗരറ്റ് ഇരിപ്പുണ്ട്. ഞാൻ നേരിട്ട് കണ്ടതാണ്. മദ്യപാനികൾ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഈ മദ്യശാലകൾ ഉള്ളത് കൊണ്ട് മദ്യപാനികളാകണമെന്നില്ല. അവിടെ ആ ബെവ്കോ തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് കച്ചവടം, വല്ലപ്പോഴും ആരെങ്കിലും ഇതുപോലെ ടൂറിസ്റ്റുകൾ ചെല്ലുന്നത് ഒന്നോ രണ്ടോ എണ്ണം വാങ്ങിക്കും. പിന്നെ ഇവിടെ അതിനിടയ്ക്കൂടെ ലക്ഷദ്വീപിന്റെ കാര്യം പറഞ്ഞു. ലക്ഷദ്വീപിനെ ടൂറിസത്തിന്റെ മറവിൽ മുസ്ലിം മാത്രമുള്ള ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾക്കും തീർച്ചയായിട്ടും മതപരമായ എല്ലാ അഭിപ്രായങ്ങളും നമ്മുടെ ഭാരതത്തിലുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്, എല്ലാം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. പക്ഷെ അവരുടെ മതപരമായ കാര്യങ്ങൾക്ക് വിഘാതം നിന്നുകൊണ്ട് അവിടുത്തെ ബീഫ് ഉപയോഗം, മറ്റു കാര്യങ്ങൾ, അവിടെ ടൂറിസത്തിന്റെ പേരിൽ ബാർ ഹോട്ടലുകൾ കൊണ്ടുവരിക, ഇങ്ങനെ ചില കാര്യങ്ങൾ അവിടുത്തെ ലെഫ്റ്റനന്റ് ഗവർണർ നടത്താനായിട്ട് കേന്ദ്രവുമായിട്ട് ചേർന്ന് നടത്താൻ തീരുമാനിച്ചപ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഇവിടെ കേരളത്തിൽ മാത്രമല്ല, ഒക്കെ ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തമിഴ്നാട്ടിലും മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതുമായിട്ട് പ്രക്ഷോഭമുണ്ടായി. അത് കണ്ണൂർ കേന്ദ്രീകരിച്ചാണ്. അത് കാര്യം കണ്ണൂരുള്ള ഒരു രാജവംശവുമായി ബന്ധപ്പെട്ടാണ് ലക്ഷദ്വീപിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അതൊരു മുസ്ലിം രാജവംശമായിരുന്നു. അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ഇവിടെ ഇവിടെ നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെന്റ് മാറി മാറി നാളെ ബി ജെ പി ഗവൺമെന്റ് ഇവിടെ വരട്ടെ. ഇവിടെ പല സംസ്ഥാനങ്ങളും ബി ജെ പി ഇപ്പൊ ഭൂരിപക്ഷം ഗവൺമെന്റ് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ആണല്ലോ. അവിടെയൊക്കെ എന്താ ലഹരി മാഫിയകളില്ലേ? ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥം നമുക്കറിയാലോ, മഹാരാഷ്ട്ര ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലഹരിയും റെസ്ട്രീറ്റുകൾ.
ശ്രീ ബൽദേവ്, നമ്മുടെ kerala ത്തിലെ നിലവിലെ സാഹചര്യം, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ രംഗത്തുള്ളവർ പോലും ഇതിനെ അനുകൂലിക്കുന്ന ഒരു നിലപാടിലേക്ക്, നമ്മളിപ്പോൾ കശ്മീരും ലക്ഷദ്വീപിലേക്കും ഒന്നും പോയില്ലെങ്കിൽ പോലും നമുക്കറിയാം ആലപ്പുഴയിൽ ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായത് ഏത് രാഷ്ട്രീയ നേതാവായിരുന്നു എന്നതടക്കമുള്ള തുടരന്വേഷണങ്ങളൊക്കെ ഏത് രീതിയിലായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ സാമൂഹിക പശ്ചാത്തലം എന്തുകൊണ്ട് മാറുന്നു, അതിന് വടം വലം അതിന് ഇത്തരത്തിലുള്ള എല്ലാ ഒത്താശയും ചെയ്തു നൽകുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നെയല്ലേ എന്നുള്ളതാണ്. അവരുടെ ആ ഒരു പിൻബലത്തിലല്ലേ ഇത്തരത്തിൽ ഈ ഗുണ്ടായിസവും ലഹരി മാഫിയയും ഒക്കെ ഇങ്ങനെ തഴച്ചു വളരുന്നത്. എന്തിനാ നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ വലിയ രീതിയിലുള്ളൊരു പരാമർശം ഈ ലഹരി ഉപയോഗം ഉണ്ടായിരുന്നു. മദ്യവും ലഹരിയും വലിയ രീതിയിലാണ് ഈ സിനിമാ മേഖലയെ കീഴടക്കുന്നത് എന്നുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ അതിന് മുന്നോട്ട് പോയോ? ആ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തി എന്ന് മാത്രമല്ല, ഇതിന്മേൽ യാതൊരു അന്വേഷണവും പോലും നടത്തിയതുമില്ല. അതാണ് ചോദിച്ചത്, ഈ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള മറുചോദ്യം.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ സംസ്ഥാന ഗവൺമെന്റ് രണ്ട് വനിതാ I P S ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് അന്വേഷണം നടക്കുന്നത് ഡി ഐ ജി റാങ്കിലുള്ള, അതവിടെ നിൽക്കട്ടെ.
അതെ,
ഇവിടെ ഞാൻ തുടക്കത്തിലെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ kerala ത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിൽ ലഹരി മാഫിയ വളരെ കൂടുതൽ പിടിമുറുക്കിയിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗം കണ്ണി മാത്രമാണ് Keralam. അല്ല, kerala ത്തിൽ ഈ ലഹരി പദാർത്ഥം ഒരു കാര്യം ചോദിച്ചിട്ട് ഈ ഏതെങ്കിലും എം ഡി എം എ ഉൾപ്പെടെയുള്ള കഞ്ചാവായാലും ഇങ്ങനെയുള്ള ഹെറോയിനാണ് കഞ്ചാവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ലഹരി. ഇതൊന്നും kerala ത്തിൽ ഇന്ന് വരെ kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. കഞ്ചാവ് ചെടികൾ കൃഷി ചെയ്യുന്നുണ്ട്. എം ഡി എം എ എന്നൊക്കെ പറയുന്ന അന്തർദേശീയ നിലവാരത്തിൽ നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് കടത്തിയയക്കുന്നതാണ്. kerala ത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും ഇങ്ങനെയുള്ള ഫാക്ടറികളെ കണ്ടെത്തിയിട്ടില്ല. വളരെ രഹസ്യമായിട്ട് വലിയ വലിയ ലബോറട്ടറി, കൊച്ചു ലബോറട്ടറി നിർമ്മിക്കാൻ പറ്റില്ല. ആ വലിയ വലിയ ലബോറട്ടറികളിൽ ഇങ്ങനെയുള്ള നല്ല സയന്റിസ്റ്റുകൾ, നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള സയന്റിസ്റ്റുകൾക്കാണ് അത് മെത്തിലിൻ ഡയമീൻ എന്ന് പറ പദാർത്ഥത്തിന്റെ ഒരു ഡെറിവേറ്റീവാണ്. വളരെ നല്ല രീതിയിൽ വളരെ നല്ല സാ അങ്ങേയറ്റം ടെക്നോളജിയുള്ള വളരെ വലിയ ലാബുകളിൽ നിർമ്മിച്ചു വിടുന്ന അന്തർദേശീയ നിലവാരത്തിൽ പ്രിപ്പയർ ചെയ്യുന്ന സാധനമാണ് എം ഡി എം എ. അതുപോലെ ഹെറോയിൻ ഉണ്ടാക്കുന്നത് അത് ഒരു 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 കോമ്പൗണ്ട് ആൽക്കലോയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു കോമ്പൗണ്ടാണ് ഈ ഹെറോയിൻ എന്ന് പറയുന്നത്. ഇതൊക്കെ വലിയ വലിയ ലാബുകളിലാണ് ഉണ്ടാക്കുന്നത്. kerala ത്തിലൊന്നും ഇത് ഉണ്ടാക്കുന്നതായിട്ട് ഇന്ന് വരെ കേന്ദ്രം പോലും ഇങ്ങനെ ലഹരി പദാർത്ഥത്തിന്റെ ഉൽപാദനം ഉപയോഗമുണ്ട്, Kerala ത്തിൽ വളരെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, ഉൽപാദനം കേരളം കേന്ദ്രീകരിച്ച് നടക്കുന്നുവെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അത് അത്രയും രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലത്. ഇതൊക്കെ വൻകിട തലത്തിൽ, അന്തർദേശീയ തലത്തിൽ വലിയ വലിയ കോടീശ്വരന്മാർ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ളവർ ഉണ്ടാക്കി ഇത് ഇന്ത്യയിലേക്ക് വിടുന്നതാണ്.
ശരി
ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും വിറ്റഴിയുന്നു. എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാ ശക്തമായ നടപടിയെടുക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശരി
Kerala ത്തിലും സംസ്ഥാന ഗവൺമെന്റ് ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ആ പ്രതികളെ ശിക്ഷിക്കുക തന്നെ വേണം. അതിനകത്തൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ശിക്ഷിക്കാത്ത കാര്യം പറഞ്ഞു. ഞാനും ഒരു അഭിഭാഷകനാണ്. കോടതിയിൽ വരുമ്പോൾ കോടതി നടപ്പിലാക്കുന്ന നിയമമാണ്. പലപ്പോഴും കോടതിയിൽ വരുമ്പോൾ അവിടെ പല രീതിയിലുള്ള എവിഡൻസുകൾ, ശാസ്ത്രീയമായ എവിഡൻസുകൾ വേണം, ഓറൽ എവിഡൻസ് വേണം, സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് വേണം. ഈ എവിഡൻസുകളെല്ലാം കൂടെ നിരന്ന് വന്ന് പരിപൂർണമായിട്ട് കോടതിക്ക് തെളിഞ്ഞെങ്കിൽ മാത്രമേ പ്രതിയെ ശിക്ഷിക്കാൻ പറ്റൂ. അപ്പൊ അതാണ് നമ്മുടെ ഒരു നിയമവ്യവസ്ഥയ്ക്കുള്ളൊരു വലിയ പോരായ്മയാണത്. ഏതൊരു കേസിനകത്തായാലും പലപ്പോഴും കൃത്യം കണ്ട പ്രതികളോ സാക്ഷികളോ അങ്ങനെ മറ്റൊരു പലരുടെ അഭാവം കൊണ്ട് കോടതിക്ക് പലപ്പോഴും പ്രതികളെ വെറുതെ വിടേണ്ടി വന്നു. അത് കോടതിയുടെ കുഴപ്പമല്ല, നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള അഭാവം. ഞാൻ പറഞ്ഞല്ലോ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് അന്നേരം പിടിച്ചൊരിക്കൽ ഈ അടുത്ത സമയത്ത് റിപ്പോർട്ട് ചെയ്താണ്, സൗദി അറേബ്യയിൽ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പന്ത്രണ്ട് മണിക്ക് ഒരുത്തൻ ബലാത്സംഗം ചെയ്തു. മൂന്ന് മണിക്ക് പരസ്യമായിട്ട് അവനെ വെടിവെച്ച് കൊല്ലുന്നു. ആ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് അവര് അതിന്റെ കുറ്റവിചാരണ നടത്തി വിധിയും പറഞ്ഞു. മൂന്ന് മണിക്ക് ടൗണിൽ കൊണ്ടുവന്ന് വെടിവെച്ചാൽ കൊല്ലുകയാണ്. അപ്പൊ ആ ഒരു നിയമസംഹിതയല്ല, ആ നിയമസംഹിതയല്ല നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ളത്. അത് india മൊത്തത്തിലുള്ള ഒരു നിയമസംഹിതയാണ്. ഇവിടെ വർഷങ്ങളോട് എടുക്കുന്ന ഒരു കുറ്റം നമുക്ക് കോടതിയിൽ വന്ന് അത് അതിന്റെ ട്രയൽ നടത്തി പ്രതിയെ ശിക്ഷിക്കുന്നതിനോ വെറുതെ വിടുന്നതിനൊക്കെ. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ പരമ്പരാഗതമായി വരുന്ന നമ്മുടെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു വ്യവസ്ഥിതി അതിന്റെ പിന്തുടർച്ചയായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പോകുന്നു.
ശരി
അപ്പോൾ അത് പരിഹരിക്കപ്പെടേണ്ടതാണ്, തിരുത്തേണ്ടതെന്നല്ല എൻ്റെ അഭിപ്രായം. ഇത് പരിഹരിക്കപ്പെടണം. നമ്മുടെ ചെറുപ്പക്കാരിലല്ല, മൊത്തത്തിലുള്ള മദ്യത്തിന്റെ ലഹരി, മദ്യത്തിന്റെ ഉപയോഗം, മദ്യത്തിന്റെ ലഭ്യത, ലഹരി പദാർത്ഥങ്ങളുടെ ലഭ്യത, ഇതെല്ലാം കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ ദൈനംദിനം ഇത് കൂടിക്കൂടി വരികയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനനുസരിച്ച് ക്രൈമിന്റെ അളവും കൂടിക്കൂടി വരുന്നു. അത് നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ശരി. പക്ഷെ അതാര് നിയന്ത്രിക്കുമെന്നുള്ളതാണ്.